ഈ കഴിഞ്ഞ ഇടയ്ക്ക് എനിക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ കുറേ ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പം ഇത് അതിൻ്റെ ഹൽദി പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഞാനൊരു യെല്ലോ കളറ് ഒരു കുർത്തി ടോപ്പും പാൻറ്റും, അതായത് അൺസ്റ്റിച്ചഡ് മെറ്റീരിയലാണ് വാങ്ങിച്ചത് കേട്ടോ. മെറ്റീരിയലാണ് വാങ്ങിച്ചത്. ആ യെല്ലോ കളറ് മൂന്ന് മീറ്റർ കുർത്തിക്കും ആ റെഡ് കളറ് പാൻറ്റിനുമാണ്. പാൻറ്റ് ഞാൻ ഓൾറെഡി പ്ലാസോ തയ്ച്ചിട്ടുണ്ട്. രണ്ട് മീറ്ററാണ് പാൻറ്റ്. ഇത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കേട്ടോ. മീശോയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് പാൻറ്റ്. ഇത് ക്രേപ്പാണ് കേട്ടോ, ക്രേപ്പാണ്. പക്ഷേ നല്ല ഒരു എന്താ പറയുക, അത്യാവശ്യം നല്ല പഞ്ഞിയുള്ള ക്രേപ്പ്. ഓക്കെ, പഞ്ഞി പോലെ ഇരിക്കുന്ന ക്രേപ്പ്. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ സാധാരണ ഞാൻ എനിക്ക് എൻ്റെ തയ്ക്കുന്ന വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും, ഞാനൊരു ബ്ലൂ കളർ കോപ്പി ഒരു ചുരിദാർ മെറ്റീരിയലിൻ്റെ ഒരു കോപ്പി വെച്ചിട്ടാണ് ശരിക്കും തയ്ക്കുന്നത്, പക്ഷ വെട്ടുന്നത്. പക്ഷേ ഞാനിപ്പോൾ വെട്ടിയിരിക്കുന്നത് ചെറിയ ഒരു ടോപ്പിൻ്റെ മോഡല്. എന്നിട്ട് അവിടെ നിന്ന് ഞാൻ നല്ല നീളം എടുത്തിട്ടാണ് തയ്ച്ചിരിക്കുന്നത്. അപ്പം ഞാനൊന്ന് ജസ്റ്റ് ഒരു പരീക്ഷണം നടത്തിയതാണ്, ചെറിയ ടോപ്പ് കൊണ്ട് നമുക്ക് എങ്ങനെ ഒരു വലിയ കുർത്തി തയ്ക്കാം എന്നാണ്. കാരണം ഞാൻ ഈ ചെറിയ ടോപ്പ് കുർത്തിക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ഷേപ്പിലും നല്ല രീതിയിൽ താഴെ നല്ല ഭംഗിയിൽ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഓർത്തു എന്നാൽ അതേപോലെ തന്നെ ടോപ്പും വെട്ടാം കുർത്തിയും വെട്ടാം, എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാമല്ലോ. അങ്ങനെ ഞാനിത് ആ രീതിക്ക് അതിൻ്റെ മുകളിലത്തെ ഭാഗവും ഒക്കെ വെട്ടി. കഴുത്ത് ഞാൻ സാധാരണ ബോട്ട് നെക്കാണ്, നല്ല വീതിയുള്ള ബോട്ട് നെക്കായിട്ട് തയ്ക്കുന്നത്, പക്ഷെ വെട്ടുന്നത്. പക്ഷെ ഞാൻ എന്ത് ചെയ്യുക വെച്ചാൽ ഇത് അധികം അങ്ങോട്ട് കഴുത്തൊന്നും കൊടുത്തില്ല, ചെറിയൊരു വട്ടക്കഴുത്ത് മാത്രം കൊടുത്തിട്ടുള്ളൂ. അത് നമ്മുടെ കഴുത്തിൻ്റെ അവിടെ ഇങ്ങനെ കുറേ നാക്ക് കീറി നിൽക്കുന്ന പോലെ അതേപോലെ തയ്ച്ചത്. പിന്നെ കൈ കൈ ഞാൻ വെറുതെ വെട്ടാറുള്ളൂ. എൻ്റെ തയ്യൽ വീഡിയോസൊക്കെ നോക്കിയാൽ അറിയാം, കാണുന്നവർക്ക് അറിയാൻ പറ്റും. ഞാൻ വെറുതെ തൈ തയ്യൽ എനിക്ക് നമുക്കറിയില്ല ഇതിൻ്റെ അളവെടുക്കാൻ നമുക്കറിയില്ല. അപ്പോൾ അളവെടുക്കാൻ അറിയാൻ മേലാത്തവർക്കൊക്കെ ഇങ്ങനെയല്ലേ തയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ അത്യാവശ്യം തയ്ച്ചൊരു എക്സ്പീരിയൻസിൽ കൈ അങ്ങോട്ട് വെറുതെ വെട്ടി. എന്നിട്ട് അതിൻ്റെ അടിയില്ലേ ആ കുരുകുരുന്ന് ഇങ്ങനെ നൂലിങ്ങനെ നിൽക്കണം. സാധാരണ ഞാനത് തയ്ക്കാറില്ല, മടക്കി തയ്ക്കാറില്ല. എനിക്കത് അങ്ങനെ നിൽക്കണതാണ് ഇഷ്ടം, ഇങ്ങനെ ആ നൂലൊക്കെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കണതാണ് ഇഷ്ടം. പക്ഷേ ഞാൻ അത് മടക്കി തയ്ച്ചു. അതാണ് ഞാൻ ആദ്യം ഒരു കുർത്തി തയ്ക്കുമ്പോൾ ആദ്യം ചെയ്യുന്ന കാര്യം. ആ കൈയുടെ കൈ പോർഷൻ്റെ മ അടിച്ച് ഉള്ളിലേക്ക് മടച്ച് മടക്കി അടിക്കാനുണ്ടെങ്കിൽ അതാണ് ഞാൻ മടക്കി അടിക്കാറുള്ളത് ആദ്യം തന്നെ. പിന്നെ എൻ്റെ എല്ലാവരും അൽക്കുർത്തി തയ്യലാണ്, അതും വേറെ കാര്യം. ഓക്കെ, അതിന് ശേഷം ഞാൻ കൈ നമ്മുടെ കഴുത്തടച്ചു. കഴുത്ത് ലൈനിങ്, ഈ ലൈനിങ്ങും കഴുത്തും തമ്മിൽ കൂട്ടി അടിക്കണത് ഭയങ്കര മടിയാണ് എനിക്ക്. ഒന്നാമത് ചില സമയത്തൊക്കെ ഇത് ഉള്ളിൽ കയറി പിടിക്കും ഭയങ്കര. ഒന്നാമത് ഇത് ക്രേപ്പ് ടോ തുണിയും കൂടെ ആയതുകൊണ്ട്, കോട്ടൺ മെറ്റീരിയലായിട്ടുള്ള ലൈനിങ്ങും ആയതുകൊണ്ട് ആകെ പണിയായിരുന്നു. പിന്നെ അങ്ങോട്ട് തയ്ച്ചു, കഴുത്ത് രണ്ടും കൂട്ടി യോജിപ്പിച്ച്, മുകളിലത്തെ ഭാഗം കൂട്ടി യോജിപ്പിച്ച്, താഴെയും കൂട്ടി യോജിപ്പിച്ച്. ശരിക്കും ഞാൻ ഒരു ചെറിയ കുർത്തി തയ്ക്കുമ്പോൾ സൈഡുകൾ തമ്മിൽ കൂട്ടിയടിക്കാതെ തന്നെ ഞാൻ ആദ്യം കൈ പിടിപ്പിച്ചതിന് ശേഷമാണ് കൈയുടെ അവിടെ മുതൽ ഞാൻ ഷേപ്പ് ചെയ്ത് താഴെ വരെ എത്തിക്കുന്നത്. പക്ഷേ ഇത് ഞാൻ സാധാരണ നമ്മൾ കുർത്തി തയ്ക്കുന്നത് പോലെ തന്നെ സൈഡൊക്കെ അടിച്ചതിന് ശേഷമാണ് കൈ ഞാൻ പിടിപ്പിച്ചത്. അത്രയേ ഉള്ളൂ ഇതിൽ വ്യത്യാസം. ബാക്കിയെല്ലാം ഒരേപോലെ തന്നെയാണ്. ഇത്തിരി നീളം കൂട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ട് പോക്കറ്റ് വെച്ചു. മറ്റേത് നീളം നീളൻ ആയതുകൊണ്ട് ഞാനത് വട്ടം വട്ടമാക്കി പോക്കറ്റ് കാണണമല്ലോ, അപ്പം ഞാൻ അങ്ങനെ പോക്കറ്റ് വെച്ചു. പിന്നെ ഈ പോക്കറ്റ് എങ്ങനെ അളവെടുത്ത് വെക്കാന്നുള്ളത് എനിക്കറിയാൻ പാടില്ലാത്തത് കൊണ്ടും ഞാൻ വെച്ച് കഴിഞ്ഞാൽ അലമ്പായി പോകുന്നതുകൊണ്ടും ഞാൻ അത് പോക്കറ്റ് വെച്ച് ആദ്യം ചോക്ക് കൊണ്ട് വരച്ചതിന് ശേഷമാണ് പോക്കറ്റ് അവിടെ അടിച്ച് പിടിപ്പിച്ചത്. ലാസ്റ്റ് രണ്ട് മൂന്ന് കുഞ്ചലുണ്ടായി, അതും പിടിപ്പിച്ചു. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ശരിക്കും ത്രീ പീസാണ് ഞാൻ ഇങ്ങനെ നല്ല വിട്ടി തയ്ക്കുമ്പോൾ ത്രീ പീസ് എടുക്കാറുള്ളത്. കാരണം ഈ നമ്മൾ ബൈക്കിനൊക്കെ രണ്ട് സൈഡിലിരിക്കുമ്പോൾ നമ്മൾ കവച്ച് വയ്ക്കുമ്പോൾ ഈ തട്ടാറാ പതിവ്. പക്ഷെ ഞാനിതിന് ഫുള്ള് ഇതിന് ക്രേപ്പായതുകൊണ്ട് തളർന്ന് തളർന്ന് കിടക്കുന്നതായതുകൊണ്ടും ഞാനിത് ഉപയോഗിച്ചപ്പോൾ ബൈക്കിലിരുന്നപ്പോഴൊന്നും എനിക്ക് പ്രശ്നമൊന്നുമില്ല. എനിക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് തോന്നി. ആകെക്കൂടെ ഞാൻ ചെയ്തിരിക്കുന്നത് ഒരു രണ്ട് ടക്സ് പുറകിൽ കൊടുത്തിട്ടെന്നേ ഉള്ളൂ കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇത് ചെറിയ ടോപ്പ് കുർത്തിയുടെ ഒരു മോഡലായിട്ട് തയ്ച്ചിരിക്കുന്നത് കൊണ്ട് അത്യാവശ്യം കറക്റ്റായിരുന്നു എനിക്ക്. സോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഹൽദിക്ക് ഇട്ടുകൊണ്ട് പോയപ്പോഴും ആ നൈറ്റ് പരിപാടിക്കാണെങ്കിലും അത്യാവശ്യം <clears throat> വളരെ നന്നായിട്ട് എനിക്ക് ഇണങ്ങുന്നുണ്ടെന്ന് എനിക്ക് തന്നെ, നമുക്കാണല്ലോ നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ ആണല്ലോ ആദ്യം വേണ്ടത്. അപ്പോൾ അളവറിയാൻ പാടില്ലാത്തവർക്ക് ചെറിയ ടോപ്പ് കുർത്തി ഉണ്ടെങ്കിൽ, ചെറിയ ടോപ്പ് ഉണ്ടെങ്കിൽ അത് വെച്ചും നമുക്കൊരു ചുരിദാർ അടിക്കാം, ഒരു കുർത്തി അടിക്കാം, ഒരു ലോങ് ആയിട്ടുള്ള അംബ്രല്ല പോലത്തെ ഒരു കുർത്തി തയ്ക്കാം എന്നുള്ളത് ഞാൻ ഇതിലൂടെ മനസ്സിലാക്കി. അപ്പോൾ തയ്യൽ അറിയില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ പരീക്ഷിച്ച് നോക്കാം. ഇതേപോലെ മീഷോയിൽ നിന്ന് ഇരുന്നൂറ് രൂപയ്ക്ക് ഇരുന്നൂറ്റി മുപ്പത് മുന്നൂറ് രൂപയ്ക്കൊക്കെ ഒരുപാട് അഞ്ച് മീറ്ററും ഒക്കെ ഉള്ള തുണികളൊക്കെ കിട്ടും കേട്ടോ. നമ്മൾ തിരഞ്ഞാൽ കിട്ടും. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് നമുക്ക് തയ്യൽ അറിയാൻ പറ്റാത്തൊരു വെറുതെ തയ്ച്ച് പഠിക്കുക, വീട്ടിലിടാനുള്ള ഉടുപ്പ് വരെ ആകും. എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് ഇതിട്ടിട്ട്. ഒന്നാമത് നല്ല ഭംഗി. ഈ ചൂടത്ത് ശരിക്കും ക്രേപ്പ് ഇടുമ്പോൾ നമുക്ക് ചൂടെടുക്കാറാ പതിവ്. പക്ഷേ എനിക്ക് നല്ല നല്ല വിട്ടുള്ള കാരണം അത്യാവശ്യം നല്ല കാറ്റൊക്കെ ഉണ്ട്, നല്ല പഞ്ഞി പോലെ ഇരുന്നേച്ചു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ലാസ്റ്റ് ഞാനിങ്ങനെ മേക്കപ്പൊക്കെ ചെയ്ത് ഒന്ന് വട്ടമൊക്കെ കറങ്ങി. ഇത് പോകാറുള്ള ആ സമയത്തുള്ള റീലാണ്. ഓൾറെഡി ഞാൻ റീൽ ഇട്ടിട്ടുണ്ട്. ഞാൻ രണ്ട് മൂന്ന് ഷോർട്സ് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.